വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി കൽപ്പറ്റയിൽ നിന്നും സുനിത് സുകുമാരൻ ചേരുകയാണ്. സുനിത്, മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അത്യന്തം ആവേശോജ്വലമായ രണ്ട് പത്രികാ സമർപ്പണങ്ങൾക്കാണ് ഇന്ന് വയനാട് കളക്ടറേറ്റ് സാക്ഷ്യം വഹിച്ചത്. ആദ്യമെത്തിയത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആനി രാജയായിരുന്നു. ആനി രാജയ്ക്കൊപ്പം പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഈ ഒരു പത്രികാ സമർപ്പണത്തിനായി എത്തിയിരുന്നു. തുടർന്ന് രാഹുൽ ഗാന്ധി റോഡ് ഷോയോടെയാണ് പത്രികാ സമർപ്പണത്തിനായി എത്തിയത്. ആ പതിനായിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രിയങ്ക ഗാന്ധിയും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ നേതാക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഈ രാഹുൽ ഗാന്ധിയുടെ പത്രികാ സമർപ്പണത്തിനായി എത്തിയിരുന്നു. റോഡ് ഷോയെ എത്തിയ അദ്ദേഹം കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്താണ് ഈ ഒരു കളക്ടറേറ്റിലേക്ക് എത്തിയത്. നിരവധി പ്രവർത്തകർ ഇതിനു വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വയനാട് ജില്ല മാത്രമല്ല, വയനാട് ജില്ലയുടെ പരിസര പ്രദേശങ്ങളിലുള്ള മറ്റ് ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ ഈ ഒരു രാഹുൽ ഗാന്ധിയെ കാണുന്നതിനും അതോടൊപ്പം തന്നെ ഈ ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിനുമായി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും പത്രികാ സമർപ്പണത്തിന് ശേഷം അദ്ദേഹം മടങ്ങി. വരും ദിവസങ്ങളിൽ അദ്ദേഹം പ്രചരണ രംഗത്ത് കൂടുതൽ സജീവമാകുമെന്നാണ് സൂചന. എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ നാളെയാണ് പത്രിക സമർപ്പിക്കുന്നത്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കൊപ്പം റോഡ് ഷോയായി എത്തിയായിരിക്കും അദ്ദേഹം പത്രിക സമർപ്പിക്കുക. എന്തായാലും ആവേശോജ്വലമായ പത്രികാ സമർപ്പണങ്ങൾക്കും കരുത്തുറ്റ പോരാട്ടങ്ങൾക്കുമാണ് വയനാട് ജില്ല സാക്ഷ്യം വഹിക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തീർച്ചയായും ഇക്കുറിയും കനത്ത പോരാട്ടം തന്നെ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അതിൻ്റെ ഒരു ശക്തി പ്രകടനമാണ് ഇന്ന് കോൺഗ്രസ് നടത്തിയത്. തീർച്ചയായും നാളെ ബി ജെ പിയും ഇതിൻ്റെ ഒരു ശക്തി പ്രകടനമായി തന്നെ എത്തി ഈ ഒരു പത്രികാ സമർപ്പണം നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
സുനിത്താണ് കൽപ്പറ്റയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.